Arrivals Men Apparels near Town Square, Wandoor, Kalikavu, Perambra.
വിശദമായ വാർത്തകളിലേക്ക്. വണ്ടൂരിൽ വാടക ക്വാർട്ടേഴ്സിൽ തീപിടുത്തം. കാളികാവ് റോഡിൽ പുളിശ്ശേരി വളവിലെ പഴക്കടയുടെ പിന്നിലുള്ള ക്വാർട്ടേഴ്സിലാണ് തീപിടുത്തമുണ്ടായത്. ട്രോമാ കെയർ പ്രവർത്തകരുടെ സമയോചിത ഇടപെടലിലാണ് വലിയൊരു അപകടം ഒഴിവായത്.
ആരാടാ? ഇത് പറഞ്ഞോ, ഇത് പറഞ്ഞോ. ആ, ഉള്ളിലേക്ക് കയറല്ലേ? ഉള്ളില് പൈപ്പ് ഞാനേ
ഇങ്ങോട്ട് വലിച്ചിട്ടാ പോരെ? ഇങ്ങോട്ട് വലിച്ചിട്ടാ മതി. മാക്സിമം വലിച്ചിട്ടോളി, എന്നാ പിന്നെ ആ അങ്ങനെ വലിച്ചോളി, മോളിന്ന് വലിച്ചോളി കേട്ടോ. എന്നാ പിന്നെ
സാലൊന്ന് പുറത്തേക്ക് പോരെ. ഫുള്ള് വേ
വ്യാഴാഴ്ച രാത്രി പത്തരയോടെയാണ് തീപിടുത്തമുണ്ടായത്. വണ്ടൂർ നിംസ് ആശുപത്രിയിലെ ജീവനക്കാരും വിദ്യാർത്ഥികളുമെല്ലാം താമസിക്കുന്ന ക്വാർട്ടേഴ്സാണിത്. ഇതിന്റെ നടുഭാഗത്തെ മുറിയിലാണ് പഴക്കടയുടെ ഗോഡൌൺ പ്രവർത്തിക്കുന്നത്. ഇവിടെയുണ്ടായിരുന്ന പെട്ടികൾ ഉൾപ്പെടെയുള്ളവയ്ക്കാണ് ആദ്യം തീപിടിച്ചത്. ഉടൻ തന്നെ നാട്ടുകാർ ട്രോമാ കെയർ പ്രവർത്തകരെ വിവരമറിയിക്കുകയും ഇവരെത്തി ക്വാർട്ടേഴ്സുകളിൽ താമസിക്കുന്ന ആളുകളെ ഒഴിപ്പിക്കുകയുമായിരുന്നു. തുടർന്ന് വെള്ളം ചീറ്റി തീ കെടുത്താൻ ശ്രമിച്ചു. തിരുവാലിയിൽ നിന്നും അഗ്നിരക്ഷാസേനയെത്തിയാണ് തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയത്.
വണ്ടൂര് കാളികാവ് റോഡിൽ പുളിശ്ശേരി എന്ന സ്ഥലത്ത് ഫ്രൂട്ട്സ് കട ചെയ്യുന്ന അതിന്റെ ബാക്കിൽ ഒരു ക്വാർട്ടേഴ്സ് ഉണ്ട്. അതിൽ നമ്മളെ നിംസിലെ സ്റ്റാഫ് വിദ്യാർത്ഥികളൊക്കെ താമസിക്കുന്ന ക്വാർട്ടേഴ്സാണ്. ഒരു അഞ്ചാറ് ക്വാർട്ടേഴ്സ് ഉണ്ട്. നടുഭാഗത്താണ് ഈ ഫ്രൂട്ട്സിന്റെ സാധനങ്ങളും പിന്നെ ചട്ടപ്പെട്ടിയും മറ്റുള്ള ഫ്രിഡ്ജുകളും ഒക്കെ കൊണ്ട് വെക്കണ സൂക്ഷിക്കുന്ന ഒരു ഗോഡൗണ്. ആ ഗോഡൗൺ ഇന്നലെ തീ പിടിച്ച് ഷോർട്ട് സർക്യൂട്ടാണെന്നാണ് പറഞ്ഞത്. അവിടെ നാട്ടുകാരെ ഭാഗത്തു നിന്ന് ട്രോമാ കെയറിന് വിളി വരികയും ഞങ്ങൾ ഓടിയെത്തുകയും ചെയ്തു. ചെല്ലുന്ന സമയത്ത് ഭയങ്കര ഭീകരാന്തരീക്ഷമായിരുന്നു. പുക നിറഞ്ഞിട്ട് ഒന്നും കാണാതെ എത്രയും പെട്ടെന്ന് ഞങ്ങൾ സ്റ്റാഫ്, വിദ്യാർത്ഥികളെയും കുട്ടികളെയും മറ്റുള്ള പിന്നെ ആളുകളെയൊക്കെ അതിൽ നിന്ന് ഒഴിപ്പിച്ച്, നടുഭാഗത്തായതുകൊണ്ട് ചുറ്റുഭാഗത്തിലെ മുകളിലും ഒക്കെ താമസക്കാരുണ്ട്, എല്ലാവരും പെട്ടെന്ന് ഒഴിപ്പിച്ചാണ്ട് ഞങ്ങൾ അവിടെ തൊട്ടടുത്തൊരു മോട്ടർ ഉണ്ടായിരുന്നു. മോട്ടറായിട്ട് ഉപയോഗിച്ചാണ്ട് പരമാവധി ഞങ്ങൾ തീ അണക്കാൻ ശ്രമിച്ചു. ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തിന്റെ ഭാഗത്ത് തീ അണഞ്ഞ് വന്നപ്പോൾ ഫയർഫോഴ്സ് എത്തി. പിന്നെ ഫയർഫോഴ്സ് പിന്നെ അവരെ പമ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഏകദേശം ഇന്നലെ തീ അണച്ച്. എന്തായാലും ഇന്നലെ വലിയൊരു ദുരന്തമാണ് ഇന്നലെ ഒഴിവായത്. പിന്നെ എത്ര പെട്ടെന്ന് ട്രോമാകെയറിനെ വിളിച്ച് ഞങ്ങൾ ഇടപെട്ട് നാട്ടുകാരും എല്ലാവരും സഹായത്തോടു കൂടി നല്ലൊരു ദുരന്തം ഒഴിവാക്കാൻ പറ്റി.
വൈദ്യുതി ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് നിഗമനം. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.